സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Kerala മഹിളാ സമഖ്യ സൊസൈറ്റിയുടെ സന്ദേശം ഫെഡറേഷന്റെ നേതൃത്വത്തിൽ ജൻ ശിക്ഷൻ സംസ്ഥാന്റെ സഹായത്തോടെ സ്ത്രീകൾക്കായി ഇരുപത് ദിവസം നീണ്ടു നിൽക്കുന്ന ഫുഡ് പ്രോസസ്സിംഗ് സ്വയം തൊഴിൽ പരിശീലനം തുടങ്ങി. ചോക്കാട് തുടക്കമായ പരിശീലനം മഹിളാ സമഖ്യയുടെ സ്റ്റേറ്റ് റിസോഴ്സ് പേഴ്സൺ ജില്ലി പുഷ്പം ഉദ്ഘാടനം ചെയ്തു.
പ്രോഗ്രാം ഓഫീസർ ദീപ അധ്യക്ഷത വഹിച്ചു. എം റജീന മുഖ്യപ്രഭാഷണം നടത്തി. ഇരുപത് ദിവസം നീണ്ടു നിൽക്കുന്ന പരിശീലനത്തിൽ ഇരുപത്തിയഞ്ച് സ്ത്രീകൾ പങ്കെടുക്കുന്നുണ്ട്. ജെ എസ് എസ് ട്രെയിനർമാരായ സബന, സമീന എന്നിവരാണ് പരിശീലനം നൽകുന്നത്.
ഫുഡ് ഉണ്ടാക്കുന്നവരും അത് സെർവ് ചെയ്യുന്നവരും ഒക്കെയാണ്. പക്ഷെ ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ ഒരു പ്രൊഫഷണലിസത്തോടു കൂടി ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പലപ്പോഴും നമ്മുടെ സ്ത്രീകൾക്ക് പറ്റുന്നില്ല. അപ്പോൾ എല്ലാവർക്കും ഇത് അറിയാമെങ്കിലും അതെങ്ങനെ ഒരു പ്രൊഫഷണൽ ടച്ചോടെ ചെയ്യാം, അതെങ്ങനെ മാർക്കറ്റ് ചെയ്യാം എന്നതിനെ കുറിച്ചൊക്കെ കൃത്യമായിട്ടുള്ളൊരു പരിശീലനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പരിശീലനത്തിൽ പങ്കെടുക്കുന്ന പലരും ഇപ്പൊ തന്നെ അച്ചാറൊക്കെ ഉണ്ടാക്കുകയും ഫുഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റുകളൊക്കെ എടുത്ത് സ്വന്തമായിട്ട് വിപണനം, കേക്ക് നിർമ്മിക്കുകയും വിവിധ തരം മസാലപ്പൊടികൾ നിർമ്മിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിലൂടെ സ്വന്തം വരുമാനം ഉണ്ടാക്കിയെടുക്കുകയും സ്വന്തം കാലിൽ നിൽക്കാൻ സ്ത്രീകൾ പ്രാപ്തരാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളും ജെ എസ് എസും ഒക്കെ ഉദ്ദേശിക്കുന്നത്. പിന്നൊന്ന്, സ്ത്രീകൾ കുറച്ചുകൂടെ എന്താ പറയുക, കുടുംബത്തിൽ അവർക്കുള്ള ഒരു സ്ഥാനമൊക്കെ വർദ്ധിക്കണമെങ്കിൽ ഫിനാൻഷ്യലി അവർ കുറച്ചും കൂടെ കേപ്പബിൾ ആവേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ളതും കൂടെ ഞങ്ങൾ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് സ്ത്രീകൾക്ക് വേണ്ടി ഇങ്ങനെയൊരു പരിശീലന പരിപാടി ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്.
സി ആർ പി രാജമ്മ, ഫെഡറേഷൻ ഭാരവാഹികളായ ജയശ്രീ, ഫെബിന, ബിന്ദു തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna.